ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി തായ്ലൻഡിലെത്തി. വിമാനത്താവളത്തിൽ ഇന്ത്യൻ സമൂഹത്തിന്റെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രിക്ക് ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്.
तो ये तस्वीरें इस वक्त हम आपको दिखा रहे हैं, जहां थाईलैंड में बिम्स्टेक शिखर सम्मेलन में प्रधानमंत्री हिस्सा लेंगे।
തുടർന്ന് തായ്ലൻഡിന്റെ പാരമ്പര്യ കലാരൂപങ്ങൾ പ്രധാനമന്ത്രി വീക്ഷിച്ചു. സിഖ് സമൂഹം സുവർണക്ഷേത്രത്തിന്റെ മാതൃകയും ഇസ്കോണിലെ സന്യാസിമാർ ഭഗവത്ഗീതയും പ്രധാനമന്ത്രിക്ക് സമ്മാനമായി നൽകി. അതിനുശേഷം ബാങ്കോക്കിലെത്തിയ പ്രധാനമന്ത്രിക്ക് ആചാരപരമായ ഗാർഡ് ഓഫ് ഓണർ നൽകി. തായ് പ്രധാനമന്ത്രി പെറ്റോങ്തം ഷെനവത്രയുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നിരവധി ഉഭയകക്ഷി കരാറുകളിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെ മൂന്നാമത്തെ തായ്ലൻഡ് സന്ദർശനമാണിത്. പ്രതിരോധശേഷിയുള്ളതും സമൃദ്ധവും സുതാര്യവുമായ ബിംസ്റ്റെക് എന്നതാണ് ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടിയുടെ പ്രമേയം.